അമ്മ കല്ലിലും മുള്ളിലും, മകൾ കല്യാണ പന്തലിലും. വാഴയും വാഴപ്പഴവും. അരി വയ്ക്കും മുമ്പ് കറി വയ്ക്കും. ചീര. അകം എല്ലും തോലും, പുറം പൊന്നതം പൊന്നതം. വൈക്കോൽ തുരു. അകത്തിരിപ്പാണ് പുറത്തെ കാട്ടുന്ന കണ്ണാടി. മുഖം. അച്ഛൻ മുള്ളൻ, അമ്മ മിന്നു മിന്നു, മോള് മണിമണി. ചക്ക. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് വരുമ്പോൾ ചുവപ്പ്. വെറ്റില മുറുക്കാൻ. കൊമ്പിന്മേൽ തുളയുള്ള കാള. കിണ്ടി. നീണ്ടു നീണ്ടു മാനം നോക്കി പോകുന്ന പച്ചക്കുപ്പായക്കാരൻ. മുള. ചട്ടിത്തലയൻ ചന്തയ്ക്ക് പോയി. തണ്ണിമത്തൻ. പിടിച്ചാലൊരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ചീര. നിലം കിളച്ച് കുട്ടി ഉരുളി പുറത്തെടുത്തു. ചേന. നിത്യവും കുളിക്കും, ഞാൻ നിത്യവും മഞ്ഞളിൽ നീരാടും, എന്നിട്ടും കറുത്ത കാക്കയെ പോലെ. അമ്മിക്കല്ല്. വെള്ളത്തിൽ പിറന്നു, വെള്ളത്തിൽ വളർന്നു, വായുവിൽ പറന്നു. കൊതുക്. വെള്ളം കുടിയൻ കുടവയറൻ, വയറങ്ങ് പൊട്ടിയാൽ പിന്നെ താമസം ചേറിൽ. മൺകുടം. ഒരു അമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. ചിതൽ. ഞാനൊരു അപ്പമാണ്, വട്ടത്തിൽ നീളമുള്ളതുമാണ്. ബേക്കറിയിലും പലചരക്ക് കടയിലും ഞാൻ ലഭ്യമാണ്. പക്ഷേ അന്നിൽ നിന്നൊരക്ഷരം മാറ്റിയാൽ കുഴപ്പമാണ്. ഞാൻ ആരാണ്?
കുഴലപ്പം. ഞാൻ നോക്കിയാലേ നോക്കൂ, ഞാൻ ചിരിച്ചാൽ അവൻ ചിരിക്കും. കണ്ണാടി. ആനയെ കെട്ടാൻ തടിയുണ്ട്, പക്ഷേ ജീരകം പൊതിയാൻ ഇലയില്ല. പുളിമരം. മുള്ളുണ്ട് മുരുക്കല്ല, പാലുണ്ട് പശുവല്ല, വാലുണ്ട് വാനരനല്ല, നൂലുണ്ട് പട്ടമല്ല. ചക്ക. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല. ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.
Thanks for watching.